ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ട് എല്ലാം കിഴിക്കത്തിൻ്റെ കിഴിയിലേക്ക് പോവാം.
യെസ്,
നല്ല പനി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ശരീരമൊക്കെ ഭയങ്കര വേദന, ഒരു ഉന്മേഷക്കുറവ്. നീ പേടിക്കണ്ട, നിനക്ക് ഞാൻ തരില്ല.
നീ തരണ്ടല്ലോ, അത് വന്ന് കയറിക്കോളും, തരേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതെന്താ അല്ലേ, സ്വിഗ്ഗി ബോയോ?
ആ, നീ തന്നിട്ട് പോവാൻ. Okay
Okay, first one
യാ, പോന്നോട്ടെ.
Mirage. Jeethu Joseph സംവിധാനം ചെയ്ത് ആസിഫ് അലി നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ ഒരു ന്യൂ പോസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ.
യെസ്,
അപർണ ബാലമുരളിയാണ് നായികയായിട്ട് വരുന്നത്. Okay, E four entertainments cinema നിർമ്മിക്കും നിർമ്മിച്ചിരിക്കുന്നു.
ഓക്കെ, നിർമ്മിച്ചിരിക്കുന്നു.
ഓക്കെ, നിർമ്മിച്ചിരിക്കുന്നു.
അടുത്തത് ബാൾട്ടി.
ഏ
ഉണ്ണി ശിവലിംഗം ഡയറക്റ്റ് ചെയ്യുന്ന ഷെയ്ൻ നിഗം സിനിമ.
ആ
സിനിമയിലെ സെൽവരാഘവൻ, പോർത്ത
ആ ആ ആ ആ പോർത്ത് പോർത്ത് മെറൈ
ഭൈരവൻ, ആ പോർത്തമിറൈ ഭൈരവൻ.
ഭൈരവൻ, ആളുടെ ക്യാരക്ടർ നെയിമാട്ടത്.
ആ യെസ്,
അമ്പോ, ഈ ബൾട്ടി സിനിമയിൽ ഓരോ കഥാപാത്രങ്ങളുടെ പേരും ഭയങ്കര ഡിഫറെൻ്റാണ്.
യാ, വ്യത്യസ്തമായ പേരുകൾ.
ഇപ്പോൾ ആ അതെ അതെ, എന്തായാലും ഗംഭീര സിനിമയാവട്ടെ. സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് സിനിമ റിലീസിനെത്തുന്നത്.
ഡേറ്റൊക്കെ മാറ്റി.
അതെ, ഈ ഓണത്തിന് റിലീസ് പ്ലാ പ്ലാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അത് മാറ്റിയതാണ്.
യെസ്,
അടുത്തത് കാട്ടാളൻ, പോൾ ജോർജ് സംവിധാനം ചെയ്യുന്നത് പെപ്പെ നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ പൂജ ഫംഗ്ഷൻ ഇന്ന് നാല് മണിക്കുണ്ടാവും.
വീഡിയോ
അതായത് വീഡിയോ പുറത്ത് വരും. ഫംഗ്ഷൻ അല്ല കേട്ടോ, ഫംഗ്ഷൻ്റെ വീഡിയോ യൂട്യൂബിൽ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ചാനലിൽ വരും ഇന്ന് നാല് മണിക്ക്.
ഫങ്ഷനൊക്കെ കഴിഞ്ഞു. ഫങ്ഷനൊക്കെ നേരത്തെ കഴിഞ്ഞതാട്ടോ.
അതൊക്കെ എപ്പോഴോ കഴിഞ്ഞു അല്ലേ?
പിന്നെ
ഓക്കെ,
അടുത്തത് L I K cinema.
love insurance company.
ഏ സിനിമയുടെ റിലീസ് ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്, ഒക്ടോബർ പതിനേഴിന്.
ഇവർക്ക് തന്നെ പരിപാടി ഇപ്പോൾ.
മാറ്റി മാറ്റി പോട്ടെ എന്ന്. വിഘ്നേഷ് ശിവനാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. പ്രദീപ് രംഗനാഥൻ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ.
യെസ്, എന്താ എൻ്റെ കുട്ടീനെ കുറിച്ച് പറയാത്തത്?
ആര്?
കൃതി ഷെട്ടി.
അത് ഈ ഈ ഉണ്ടല്ലോ പറയാൻ, എൻ്റെ കുട്ടീനെ കുറിച്ച് പറയാൻ. നീ ഇവിടെ ഇല്ലാത്തപ്പം ഞാൻ നിന്റെ കുട്ടീനെ കുറിച്ച് പറഞ്ഞത്
അത് തെണ്ടിത്തരല്ലേ.
കുറ്റം പറയാനല്ലോ.
അടുത്തത് Suriya forty six, Venky Atluri സംവിധാനം ചെയ്ത് സൂര്യനായകനാവുന്ന സിനിമയാണ്.
okay,
സിനിമയിലേക്ക് നമ്മുടെ അനിൽ കപൂറിൻ്റെ ഒരു പ്രധാന വേഷം ചർച്ച നടക്കുന്നുണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെടുത്തി മറ്റൊരു ന്യൂസ് വരുന്നുണ്ട്. വിശ്വനാഥൻ എന്നുള്ള ക്യാരക്ടറായിരിക്കും അനിൽ കപൂർ ചെയ്യുന്നുള്ളതാണ്. ഓക്കെ, അനിൽ കപൂർ സമ്മതിച്ചാൽ.
യെസ്,
പിന്നെ സിനിമയുടെ ടൈറ്റിൽ വിശ്വനാഥൻ ആൻഡ് സൺസ് എന്നായിരിക്കും എന്നുള്ള ഒരു റൂമറുണ്ട്. വിശ്വനാഥൻ ആൻഡ് സൺസ്.
കൊള്ളാം, എന്തായാലും അങ്ങനെ ആവട്ടെ.
ഓക്കെ, അതെ, അങ്ങനെ ആവട്ടെ, നോക്കാം.
ലോക ചാപ്റ്റർ വൺ ചന്ദ്ര സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻസിന്റെ ലിസ്റ്റാണ്. Karnataka lighter Buddha,
okay, ആ നമ്മുടെ Raj B Shetty,
yes. North India pen pen ആ പെൻ മരുതർ.
Maruthai മരുതർ.
ആ അടുത്തത് ആന്ധ്ര.
ആ ആ Sithara entertainment.
Sithara Sithara entertainments അതാണ്.
ഇതൊക്കെ ബന്ധങ്ങൾ ഭയങ്കരമാണ്. സിത്താര എന്റർടൈൻമെൻറ്റ്സുമായിട്ടുള്ള ബന്ധം അറിയാലോ, ദുൽഖറായിട്ടുള്ള.
പിന്നെ
പിന്നെ രാജ് ബി ഷെട്ടിൻ്റെ ലൈറ്റർ ബുദ്ധ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിലുള്ള ടേംസ് ഭയങ്കര അടിപൊളിയാണ്.
ലൈറ്റർ ബുദ്ധ. യെസ്,
ഓക്കെ, ഇപ്പോൾ സൂ ഫ്രം സോ അത് വേഫറായിരുന്നു ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ കൊണ്ടുവന്നത്.
അതുകൊണ്ട് തന്നെ അപ്പുറത്തോട്ടെടുത്തോട്ടെ.
അപ്പുറത്തേക്ക് എടുത്തു, അത് കീറിയിട്ടോ കളിയാ. വിശ്വംഭര വസിഷ്ഠ സംവിധാനം ചെയ്ത് നമ്മുടെ മെഗാസ്റ്റാർ ചിരഞ്ജീവി നായകനാവുന്ന സിനിമയാണ് ചീരുഗാരു.
ചിരുഗാരു.
ആളുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ many many happy returns of the day megastar Chiranjeevi.
ഒരുപാട് സിനിമകൾ ഇനിയും ഇതുപോലെ ഞങ്ങളെ വന്നിട്ട് കൊന്നിട്ട് പോകണം.
നല്ല തിരക്കൂ, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.
അല്ല, റീമേക്ക് കൊണ്ടുവന്നിട്ട് കൊല്ലാതിരുന്നാൽ മതി.
ആ അതെ അതെ,
നല്ല പുതിയ കണ്ടന്റുകൾ കൊണ്ടുവരും, ഒരു കുഴപ്പമില്ല.
ഇതെന്തായാലും റീമേക്ക് അല്ല അല്ലേ,
അതെ, ഇതിനകത്ത് മാത്രം ഈ അടുത്ത് വന്നതിനകത്ത് റീമേക്ക് അല്ലാത്തേ ഉള്ളൂ.
ഒരു അതെ പ്രതീക്ഷ ഉള്ളതും.
യെസ്,
പിന്നെ ബിംബിസാര എന്ന സിനിമയ്ക്ക് ശേഷം വസിഷ്ഠയുടെ അടുത്ത സിനിമയാണ്. ബിംബിസാര നല്ല സിനിമയായിരുന്നു.
അതെ.
പക്ഷേ അതിൻ്റെ ഒഫീഷ്യൽ ടീസർ വന്നപ്പോൾ ആകെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
ഇനി ഏത് രീതിയിൽ
പറക്കും. അതെ, പക്ഷേ ഇന്നലെ ഗ്ലിംസ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ്.
യാ
ഈ ഗ്ലിംസ് മോശമില്ലാതെ ചെയ്തു വെച്ചിട്ടുണ്ട്, നല്ല വെടിപ്പൊക്കെ ഉണ്ട്, ഒരു വൃത്തിമനയൊക്കെ ഉണ്ട്.
ഗ്ലിംസ് അടിപൊളി, ടീസർ മോശം.
ആ അതെ ആ അതെ, എന്തായാലും ട്രെയിലറിന് കാത്തിരിക്കാം നമുക്ക്.
ഇനിയിപ്പോൾ വരുമ്പോൾ എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. യെസ്,
ഇപ്പോൾ കുറച്ച് സമയം കൂടുതൽ വർക്ക് ചെയ്യാനൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ഉണ്ടാവും.
അതെ.
ആ നോക്കാം. Karthi Sundar C movie.
ആ കൈതി എന്തായാലും നീങ്ങിപ്പോവാണല്ലോ.
യെസ്, അതുകൊണ്ട് തന്നെ ഡിസംബറിൽ സിനിമയുടെ ഷൂട്ട് തുടങ്ങും എന്നാണ് കേൾക്കുന്നത് കേട്ടോ. എന്തായാലും ഡിസംബറിലായിരുന്നു, അതായത് ഒക്ടോബർ നവംബർ ഡിസംബർ ടൈമിലായിരുന്നു കൈദി ടുവിൻ്റെ ഷൂട്ട് തുടങ്ങും എന്ന് ലോകേഷ് ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ലോകേഷ് അല്ലേ, ലോകേഷിനെ എപ്പോഴും മാറ്റാലോ അല്ലേ?
അത് മാറ്റാം
നമുക്ക് വലുത് കിട്ടുമ്പോൾ അതല്ലേ ചെയ്യേണ്ടത്.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്തത്
ആ
A K sixty four Ajith Kumar നായകനാവുന്ന അറുപത്തി നാലാമത്തെ സിനിമ.
yeah
സിനിമയിൽ നമ്മുടെ ലാലേട്ടന് ഒരു ചെറിയ വേഷമുണ്ട് എന്നുള്ള ഒരു റൂമർ ഉണ്ടായിരുന്നു. ഇത് ചെറുതല്ല, വലിയ റോള് തന്നെയാണ്. എന്തായാലും ചർച്ചകൾ പുരോഗമിച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിൽ ലാലേട്ടൻ ഇതിനെ സമ്മതം മൂളി എന്നുള്ളതാണ് കേൾക്കുന്നത്
ഇപ്പൊ കേൾക്കുന്ന ന്യൂസ് അങ്ങനെയാണ് കേട്ടോ. അത് ലാലേട്ടൻ അത് അംഗീകരിച്ചു എന്നുള്ള ഇത് വരുന്നുണ്ട്.
എന്നാണ്. അതെ, ഇപ്പോഴും പക്ഷേ ചർച്ച ഇപ്പോഴും അവസാനിച്ചിട്ടില്ല.
എത്രമാത്രം സത്യം എന്ന് നമുക്ക് അറിഞ്ഞൂടാ. യെസ്,
അതിൻ്റെ സാലറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ഇപ്പോഴും നടക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഓക്കെ.
എന്തായാലും ആദിക് രവിചന്ദ്രനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
അടുത്തത് Lokesh Kanagaraj Rajinikanth Kamal Haasan movie cinema confirm ആയിട്ടോ.
okay
ഓക്കെ, അപ്പം ലോകേഷ് കനകരാജിന്റെ നെക്സ്റ്റ് സിനിമ
ഓക്കെ Kamal Haasan Rajinikanth ഒരുമിക്കുന്ന സിനിമ
അതെ, രാജ് കമാൽ പ്രൊഡക്ഷൻസ്. ഓക്കെ,
നിർമ്മിക്കും അല്ലേ? യെസ്. ഇപ്പോൾ ഇത് തമ്പനിയിൽ കൊടുക്കണോ ലോകേഷിൻ്റെ?
എന്ത് തമ്പനി ഇത് അപ്ഡേറ്റ്സ് ഇപ്പൊ കൊടുക്കാൻ പറ്റൂലാത്ത അവസ്ഥയായി.
ആ അപ്ഡേറ്റ്സും കൊടുക്കാതെ
ഇപ്പൊ ലോകേഷിന്റെ സിനിമേന്റെ ഇത് അപ്ഡേറ്റ്സ് പറയാൻ പറ്റൂല.
ശങ്കറിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ശങ്കറിൻ്റെ സിനിമ നമുക്ക് തമ്പനിയിൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ശങ്കറിന്റെ
അതൊന്നും പ്രശ്നമില്ല, ലോകേഷിൻ്റെ മാത്രം തമ്പനിയിൽ കൊടുക്കാൻ പറ്റില്ല.
അതെ
എന്ത് കഷ്ടമാണിത്. ഓക്കെ,
കൊള്ളാം.
വാടാ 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 വാടാ. അടുത്തത് ബാറ്റിൽ ഓഫ് ഗാൽവാൻ.
യാ സലു ബായ്.
ഒരു സ്റ്റില്ല് വന്നിട്ടുണ്ട് സല്ലുബായുടെ. ഇതെങ്കിലും നന്നായി വന്നാൽ മതിയായിരുന്നു അല്ലേ?
നന്നാവുമായിരിക്കും, നന്നാവട്ടെ, നന്നായി വാ.
നന്നായി വാ. എന്തായാലും റിയൽ ബേസ്ഡ് സ്റ്റോറിയാണെന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്.
Yes,
നടക്കട്ടെ. ആൾ കാലങ്ങൾക്ക് ശേഷം army ആ അതെ അതെ.
India India China war അല്ലേ? ഓക്കെ, അടുത്തത് എസ് എസ് എം ബി ഇരുപത്തി ഒമ്പത്
ഒമ്പ പൊളി.
സിനിമയുടെ ഫസ്റ്റ് ലുക്ക് ഗ്ലിംസ് വീഡിയോ നമ്മുടെ ജെയിംസ് കാമറൂൺ ആയിരിക്കും റിവീൽ ചെയ്യുന്നതെന്നാണ് കേൾക്കുന്നത്.
അവതാറിൻ്റെ, അതായത് അവതാർ ടു, ഇതിൻ്റെ പ്രൊമോഷനുമായിട്ട് ഇന്ത്യയിലേക്ക് ആൾ വരുന്നുണ്ട്.
യെസ്,
ആ സമയത്തായിരിക്കും എന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ റിവീൽ ചെയ്യുന്നു പറഞ്ഞാൽ നവംബറിലല്ലേ?
നവംബറിൽ
അപ്പം ആ സമയത്ത് വരുമായിരിക്കും. അതായത് നവംബർ ഡിസംബറിലാണ് release Avatar two.
Avatar to. അതെ,
ടു അല്ല ത്രീ.
ആ ത്രീ
ഓക്കെ, ടു നമ്മൾ ഒഴിവാക്കിയേക്കാണല്ലോ അല്ലെ?
സോറി.
അതുകൊണ്ടാണ് ആ ടു ടു എന്ന് വരുന്നത്.
അതെ അതെ. അടുത്തത് കൂലേ.
ആ
ഓ, ഇപ്പം മത്സരം ഉണ്ടെങ്കിലേ മൈനസ് നാലും അല്ല മൈനസ് പത്ത് കൊടുത്തേനെ.
ഓ
കൂലി സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്.
യാ,
സിനിമ തിയേറ്ററിൽ വന്നു. എന്താ എന്താണ് സംഭവിച്ചതെന്ന് അറിയാലോ.
ഇനി ഒ ടി ടിയിൽ വരും.
ഓക്കെ, എന്തായാലും ഒ ടി ടിയിൽ വരാൻ പോവുകയാണ്. സെപ്റ്റംബർ പന്ത്രണ്ടിനോ പതിനൊന്നിനോ ഇത് ഒ ടി ടിയിൽ ആമസോൺ പ്രൈമിൽ സ്ട്രീമിങ് ചെയ്യും എന്നുള്ളൊരു റൂമറുണ്ട്.
ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല കേട്ടോ, ഇങ്ങനെയാണ് ഡേറ്റ് കേൾക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും
അത് കുറച്ചൊക്കെ നിങ്ങൾ അങ്ങ് തള്ളിക്കൊണ്ടുള്ള വല്ല മാർഗമുണ്ടോ എന്ന് ചിലർ
കുറച്ചും കൂടി
ആ എയർ പോകാൻ വയ്യാന്ന്.
ഒരു നല്ല സിനിമ വരുന്ന സമയത്ത് നമുക്ക് കുഴപ്പമില്ലാന്ന്, അത് അതിൽ മുങ്ങി പോയിക്കോളൂ.
ആ അതായത്
ആ അത് മിക്കവാറും മദ്രാസി റിലീസ് ചെയ്തതിന് ശേഷമാണല്ലോ വരുന്നത് മദ്രാസി.
ആ അതെ അതെ. അല്ലേ, ലോകേഷിൻ്റെ സ്ക്യാമേ മാരക ചർച്ചയാണ് ഇപ്പോൾ.
സത്യം.
അതായത് തമിഴ്നാട്ടിൽ മാരക ചർച്ചയാണ് ലോകേഷ് ചെയ്യുന്ന സ്ക്യാമ്.
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.